നമസ്കാരം. കുടുംബ ബജറ്റ് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. കുടുംബ ബജറ്റ് എന്ന് പറയുന്ന തയ്യാറാക്കുക എന്ന് പറയുന്ന ഒരു സമയമെടുക്കുന്ന പ്രക്രിയയാണ്. എങ്കിലിരുന്നാൽ കൂടി ഒരു നല്ല കുടുംബ ബജറ്റ് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നമ്മെ ബോധ്യവാന്മാരാക്കുകയും ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും അതുപോലെ പ്രവർത്തിക്കാനും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന നാല് കുടുംബ ബജറ്റ് മെത്തേഡുകളാണ്. അതിൽ ആദ്യത്തേത് ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂളാണ്. ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ എന്ന് പറയുന്നത് ആദ്യം അമ്പത് ശതമാനം നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ മാറ്റിവെക്കേണ്ടത്. നമ്മുടെ ലോൺ അടയ്ക്കുന്നതിന്, നമ്മുടെ വാടക കൊടുക്കുന്നതിന്, ബാക്കി ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ അമ്പത് ശതമാനം മാറ്റിവെക്കേണ്ടത്. മുപ്പത് ശതമാനം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് ഈ മുപ്പത് ശതമാനം മാറ്റിവെക്കുക. നമ്മുടെ കുടുംബത്തോടൊപ്പം പുറത്തേക്ക് പോകാനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങാനും ഒരു ഔട്ടിങ്ങിന് പോകാനും ഇതിനൊക്കെ വേണ്ടിയാണ് ഈ മുപ്പത് ശതമാനം മാറ്റിവെക്കേണ്ടത്. ബാക്കി ഇരുപത് ശതമാനം നമ്മുടെ ഭാവിക്കായി സമ്പാദിക്കാനാണ് നമ്മൾ മാറ്റിവെക്കേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ലോണുകളുടെ ഇ എം ഐ ഒരിക്കലും അമ്പത് ശതമാനത്തിൽ കൂടുതൽ പോകാൻ നമ്മൾ നമ്മുടെ വരുമാനത്തിന് അമ്പത് ശതമാനത്തിൽ കൂടുതൽ പോകാൻ നമ്മൾ ഒരിക്കലും സമ്മതിക്കരുത്, അതുപോലെ ചെയ്യരുത്. ഇനി രണ്ടാമത്തെ നമ്മൾ ചർച്ച ചെയ്യുന്നത് റിവേഴ്സിംഗ് ബജറ്റിംഗ് മെത്തേഡാണ്. റിവേഴ്സ് ബജറ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾക്കും സമ്പാദ്യത്തിനും ശേഷം മാത്രമായിരിക്കണം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി തുക മാറ്റിവെക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ നമുക്ക് അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ മാത്രമല്ല, നമുക്ക് നല്ലൊരു സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും അത് നമ്മളെ സഹായിക്കുന്നു. മൂന്നാമത്തെ മെത്തേഡ് എൻവലോപ്പ് മെത്തേഡാണ്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വർഷത്തിന്റെ നമ്മുടെ മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ നമുക്ക് ലഭിക്കുന്ന വരുമാനം നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓരോ കവറിലേക്കായി മാറ്റിവെക്കുക. അത് അതിനുശേഷം ഒരിക്കലും ഒരു ആവശ്യത്തിൽ നിന്നും മറ്റൊരു ആവശ്യത്തിലേക്ക് പണം ചെലവാക്കാതിരിക്കാൻ സഹായി ചെലവാക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെലവാക്കിയാൽ അത് നമ്മുടെ അച്ചടക്കം നഷ്ടപ്പെടുന്നതിനാണ് കാരണമാവുന്നത്. കാക്കിബോ ഒരു ജാപ്പനീസ് ബഡ്ജറ്റിംഗ് മോഡലാണ്. അത് വളരെ എളുപ്പത്തിൽ നടപ്പാക്കാൻ സാധിക്കുന്ന ഒരു ബഡ്ജറ്റിംഗ് മോഡലാണ്. നിങ്ങൾ നാല് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ നിങ്ങൾക്ക് എത്ര വരുമാനം കിട്ടുമെന്നതിനെ കുറിച്ച് ഒരു ധാരണ വേണം. നമ്മുടെ എല്ലാ വരുമാനങ്ങളും അതിൽ ഉൾപ്പെടുത്തുക. വാടക വരുമാനം, സാലറി, ലാഭങ്ങൾ, വാട തുടങ്ങിയ എല്ലാ വരുമാനങ്ങളും, പലിശ വരുമാനം എന്നിവ അതിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. രണ്ട്, നിങ്ങൾ ഭാവിക്കായി എത്ര മാറ്റിവെക്കാൻ സാധിക്കുമെന്നതിനെ കുറിച്ച് ആദ്യം തന്നെ ഒരു ടാർഗറ്റ് വയ്ക്കുക. ആ ടാർഗറ്റ് നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു ടാർഗറ്റ് ആയിരിക്കണം. മൂന്നാമത്തേത്, നിങ്ങൾ എത്ര ഒരു മാസം ചെലവാക്കി എന്നതിന് എന്ന് എഴുതി വെക്കുക. ആ ചെലവാക്കിയതിനെ നമുക്ക് ആവശ്യമുള്ള ചെലവുകളാണോ, ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയതാണോ, കൾച്ചറൽ ആക്ടിവിറ്റി അതോ സിനിമ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയതാണോ, ഏറ്റവും അവസാനം നാല്, നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി വന്ന ചെലവുകളാണോ എന്ന് എഴുതി വെക്കുക. ഓരോ ചെലവിന് ശേഷം നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മുടെ സന്തോഷം തരുന്നുണ്ടോ, ഇല്ലെങ്കിൽ അത് എനിക്ക് ആവശ്യമുള്ളതായിരുന്നോ, ഇല്ലെങ്കിൽ ഞാൻ ഇത് വാങ്ങിയതിനു ശേഷം ഞാൻ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കാണോ പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം.
ഇനി അവസാനത്തെ ചോദ്യം എന്ന് പറയുന്നത് എല്ലാ മാസവും തുടർച്ചയായി ചോദിക്കേണ്ടതാണ്. ഇനി എനിക്ക് എത്ര മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ അപ്പോൾ ചോദിക്കുന്നത്. ഒരു കുടുംബ ബജറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ മുപ്പത്തഞ്ച് ശതമാനം അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കും. എല്ലാ ചെലവുകളും ഒഴിവാക്കണമെന്നല്ല പറയുന്നത്. നമ്മുടെ കുടുംബത്തിന് സന്തോഷം തരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്ന ചെലവുകൾ നമുക്ക് തുടരാം. ഒരു നല്ല കുടുംബ പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.